പീരുമേട് ജനവാസ മേഖലയിൽ പുലി സാന്നിധ്യം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നാട്ടുകാർ പുലിയെ നേരിട്ട് കണ്ടിരുന്നു. തുടർന്ന് വനംവകുപ്പിന്റെ ആർ ആർ ടീം നടത്തിയ പരിശോധനയിലാണ് പുലി സാന്നിധ്യം സ്ഥിരീകരിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപം ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം കണ്ടത്. പ്രദേശവാസികളുടെ വളർത്തുനായെ പുലി ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി പീരുമേട് ടൗണിൽ എത്തി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന സമയത്ത് പ്രദേശവാസികൾ പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസിന് സമീപം പുലിയെ കണ്ടതായി പറയുന്നു.
പീരുമേട് ആ, മേഖലയിൽ കഴിഞ്ഞ ദിവസം പീരുമേട് ടൗണിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മീറ്റർ മാത്രമുള്ള ആ, പ്രദേശത്ത് പുലി കടന്നു വരികയും ഇത് ആ, പുലി തന്നെ എന്ന് R R team R R team കണ്ടെത്തിയിട്ടുള്ളതാണ്. മാത്രവുമല്ല, ആ, ഒരു മാസം മുൻപ് പ്ലാക്കത്തടത്ത് കരടി ഇറങ്ങുകയും ഇത് നാട്ടുകാർ കാണുകയും ചെയ്തിട്ടുള്ളതാണ്. ആ, അതുപോലെ തന്നെ കച്ചേരിക്കുന്ന്, തോട്ടാപ്പുര, ആ, പീരുമേട് ആ, സിവിൽ സ്റ്റേഷൻ ഭാഗം, ഈ മേഖലകളിൽ നിരന്തരം ആന ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് അടിയന്തരമായി ഈ വന്യമൃഗങ്ങളെ ആ, മ, മ, തു- തുരത്താനുള്ള അല്ലെങ്കിൽ അത് വരാതിരിക്കാനുള്ള ഒരു സാക്ഷ്യത നടപടി ബന്ധപ്പെട്ട അധികാരികളോ ഉന്നത ഉദ്യോഗസ്ഥരോ നടത്തുന്നില്ല. ആനകളും അതുപോലെ തന്നെ ആ, പുലി അടക്കമുള്ള വന്യമൃഗങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ആർ ആർ ടീമിനെ ആ, എത്തുകയും അവരത് തുരത്തി വിടുന്നെങ്കിൽ മാത്രമാണ് ചെയ്യുന്നത്. ഇത് അനുദിനം ആ, ഈ ജനങ്ങൾക്ക് വലിയൊരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തര നടപടി ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് യൂത്ത് കോൺഗ്രസ് തയ്യാറാകുമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ഇതോടെ വനം വകുപ്പിന്റെ ആർ ആർ ടി ടീം സ്ഥലത്തെത്തി രണ്ട് ദിവസങ്ങൾ നീണ്ട തെരച്ചിൽ നടത്തുകയായിരുന്നു. ഇതോടെ പുലിയുടെ സാന്നിധ്യം മേഖലയിലുള്ളതായി വനം വകുപ്പ് സംഘം സ്ഥിരീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ ക്യാമറ സ്ഥാപിക്കേണ്ടത് സംബന്ധിച്ച് തീരുമാനം എടുക്കൂ. പീരുമേട്ടിലെ വിദൂര ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്ത് കരടിയുടെ സാന്നിധ്യമുള്ളതായും പ്രദേശവാസികൾ പറയുന്നു.